ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ല പാൽ സ്രാവ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഉണക്കിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാനുള്ളതാണ്. ഈ സ്രാവ് മീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ എനിക്ക് കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്. അതായത് പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ പെൺകുട്ടികളിപ്പോൾ ഒന്ന് പ്രസവിച്ചു വെച്ചാൽ നമ്മൾ ഈ മീനാണ് അധികവും കൊടുക്കുക. പാല് വരാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. നല്ല മരുന്ന് പോലത്തെ സാധനമാണ്. പിന്നെ ഈ പാൽസ്രാവ് പറയുന്നത് നമുക്ക് തൈറോയിഡിന് പറ്റിയ സാധനമാണ്. രാവിലെ എണീക്കുമ്പോൾ നമ്മളെ കൊണ്ടൊക്കെ നമ്മളെ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ ഇതൊരു മീൻ ഒരു പീസ് രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും കഴിക്കണം എന്ന് പറയാം. ഒരു മരുന്നിൻ്റെ ഏകദേശം നമ്മൾക്ക് പകുതി ഉള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് മാറാണെന്നല്ല പറയണത്, ഇത് അവർക്കും കൂടിയിട്ടുള്ളതാണ്, മരുന്നാണ് ഈ സാധനം. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങൾ എന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് എടുക്കുക. അത് 2-3 വിധത്തിൽ പൊരിച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു കുട്ടി പ്രസവിച്ചു വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് പൊരിച്ചു കൊടുക്കണ ലെവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് തിരുമ്പി വറുക്കണവരുണ്ട്, ഉള്ളി ഇട്ട് വറുക്കണവരുണ്ട്. പക്ഷെ ഞാനിതൊരു പ്രസവത്തിൻ്റെ കുട്ടിക്ക് കൊടുക്കേണ്ട ലെവലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനെന്തൊക്കെയാണ് എടുക്കണതെന്നാണ് കാണിച്ചു തരുന്നത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് കുരുമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കഞ്ഞിൻ്റെ വെള്ളം, ചോറ് വെച്ച വെള്ളമാണ്. പിന്നെ നമ്മൾക്ക് മീനും. അപ്പോൾ ഈ നമ്മൾക്ക് ഈ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുണ്ടല്ലേ, ഇതാണ് വെള്ളസ്രാവ്. നോക്കിക്കോളൂ നന്നായിട്ട്. ഇതിന് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുക. കട്ട് ചെയ്യണത് നോക്കിക്കോളൂ. അപ്പോൾ അങ്ങനെ മീനൊക്കെ അങ്ങോട്ട് മുറിച്ച് കഴിഞ്ഞു. ഞാൻ ഇത്രയൊന്നും ഞാൻ മീനിനെ എടുക്കില്ല, ആവശ്യത്തിന് കുറച്ച് കുറച്ച് എടുക്കാനാണ്. നമ്മൾക്കിത് നല്ല അടപ്പുള്ള പാത്രത്തിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്ത് വെള്ളത്തിലിട്ട് കഴുകി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. ആകെ ഞാൻ അത് എത്ര പീസേ എടുക്കുള്ളൂ. ഇതിപ്പോൾ ഒരു 1/4 കിലോന് ഉണ്ടാവും, നോക്കിക്കോളൂ. ഇത്രയേ ഞാൻ എടുക്കുള്ളൂ. ബാക്കി നമ്മൾക്ക് മുറിച്ച് വെക്കാം.
അപ്പം ഞാൻ എന്താ ഒരു കാക്കിലാൻ എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതിൽ ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോണത് കഞ്ഞിൻ്റെ വെള്ളമാണ്. എന്താ വെച്ചാൽ കഞ്ഞിൻ്റെ വെള്ളം ഉപ്പ് വേഗം പോകാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിറച്ച് ഒഴിച്ചോളൂ. ചോറ് വെച്ച വെള്ളമാണ്. ഒരു അരമണിക്കൂർ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് വെളുത്തുള്ളി ഞാൻ എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നമുക്കൊരു 4 ഇല്ലി വലുതെടുക്കുന്നുണ്ട്. അതിനെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അരയില്ല. അതുകൊണ്ടാണ്. പണ്ട് കാലത്തൊക്കെ അമ്മിയിലായിരുന്നു അരക്കൽ, ഇപ്പോൾ ഒക്കെ മിക്സിയാണല്ലോ. വലിയ ടേബിൾ സ്പൂണ് 2 ടേബിൾ സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ടീസ്പൂണ് ചെറിയ ജീരകം ചെറുതായിട്ട് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി വലിയ ടേബിൾ സ്പൂണിന് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. കുറച്ചേ ഒഴിക്കാവൂ, നല്ലപോലെ അരച്ചെടുക്കുക. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞു, നല്ലപോലെ കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയാണ് ഏറ്റവും നല്ല നമ്മൾക്ക് മരുന്ന്. തൊലി അരിഞ്ഞ് കളയരുത്, കളയണമെങ്കിൽ കളഞ്ഞോളൂ, പക്ഷെ മരുന്ന് നമുക്ക് ഈ തൊലിയാണ് നല്ല മരുന്ന്. അപ്പോൾ ഇനി നമുക്ക് മസാലയൊന്ന് പുരട്ടി കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ നല്ലോണം ഒന്ന് സെറ്റാകാൻ വേണ്ടി വെക്കട്ടെ. അപ്പോൾ അങ്ങനെ 10 മിനിറ്റായി. നമ്മൾക്കിതെങ്ങനെ പൊരിച്ചെടുക്കുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടാവട്ടെ. പാൻ നന്നായി ചൂടായി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് ശരിക്കും ഒഴിച്ചു കൊടുക്കേണ്ടത്, ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്.
എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. ഓരോ പീസായി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നന്നായി മൊരിയിട്ട് അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. മൊരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മീനൊക്കെ വറുത്തു, ഗ്യാസ് ഓഫാക്കിയിടണു. ഇതിപ്പോൾ ഇനി നമ്മൾക്ക് നല്ല ചൂടാറിയ ശേഷം ഒരാഴ്ച രണ്ടാഴ്ച വരെ നമ്മളത് എടുത്ത് വെക്കുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും ഒരു കുട്ടികൾക്ക് ഒരു പീസ് രണ്ട് പീസൊക്കെ കൊടുക്കുള്ളൂ. ഇത് നന്നായി നോക്കിക്കോളൂ. ഇത് നല്ലോണം ഒന്ന് ചൂടാറണം. ചൂടാറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ബോട്ടിലാക്കി വെക്കാം. എന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച വരെ നമുക്ക് കുട്ടികൾക്ക് നേരിട്ട് കൊടുക്കാം ഈ രണ്ട് പീസ് വെച്ചിട്ട്. ഇപ്പം ഞാൻ അതിലേക്ക് ഒഴിക്കണം. ഇതേപോലെ നമ്മുടെ കുട്ടികളെ പ്രസവിച്ചിട്ടുണ്ട് വെച്ചാൽ ഇതേ മസാലകൾ ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. നമ്മുടെ വീട്ടിലെ മസാലയല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. വീട്ടിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും തിരുമ്പിയിട്ട് ഞാൻ നേരിട്ട് വറുക്കലാണ്. പക്ഷെ അത് അങ്ങനെയല്ല, ഞാനൊരു പ്രസവത്തിൻ്റെ കാര്യം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ മീനിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതേപോലെ എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കണു. ഇതേപോലെ എല്ലാവരും ചെയ്യുക. അപ്പോൾ ഇതിനേം കാളും ഞാൻ കിടിലമായിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അത് വരയ്ക്കും ബായ്.